ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളെ കുറിച്ചുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയാണ്. അതായത് ഒരു സഹോദരിക്ക് ആ സഹോദരിയുടെ കാലിൻ്റെ, അതായത് അരയുന്ന താഴെ ഭയങ്കര തരിപ്പ്, കടച്ചിൽ, ഭയങ്കര സ്വാധീനക്കുറവ്, കയ്യും കാലും ആകെ വളരെ ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ തിരൂർ ഹോസ്പിറ്റലിൽ പോയി തിരൂരിൽ നിന്ന് ഭേദമാവില്ല എന്ന് ഒഴിച്ചപ്പോൾ നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും അവരെ ഒഴിവാക്കി എന്നാണ് ഈ സഹോദരി പറയുന്നത്. എന്നിട്ടാണ് നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ അടുത്ത് ഈ സഹോദരി വരുന്നത്. ഈ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഈ സഹോദരിക്ക് എന്താണ് സംഭവിച്ചത്? പക്ഷേ ഈ സഹോദരി പറയുന്ന എന്താണ് നിങ്ങൾ നേരിട്ട് കേൾക്കാവുന്നതാണ്. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഈ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ സഹോദരിയെ രണ്ട് ഹോസ്പിറ്റൽ, അതായത് തിരൂർ ഹോസ്പിറ്റലിൽ നിന്നും അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഈ സഹോദരിയെ അവിടെ നിന്ന് ഒഴിവാക്കി. ഇത് രക്ഷയില്ല, നിങ്ങൾ ഇനി വീട്ടിൽ പോയിക്കോളി എന്ന് പറഞ്ഞ സംഭവം ആ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇത് ഭേദമായി എന്നാണ് പറയുന്നത്. പക്ഷേ എന്തൊക്കെയാണ് ഈ സഹോദരിക്ക് സംഭവിച്ചത്, എന്താണ് അവിടെ നിന്നുള്ള വിശേഷങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഉമ്മാനെ ഡോക്ടർമാര് മടക്കി. ഏത് ഹോസ്പിറ്റലിൽ നിന്നാണ് ആദ്യം? തിരൂരിന്ന് ഹോസ്പിറ്റലിൽ മടക്കി. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കൊണ്ട് അവിടുന്ന് പറഞ്ഞു ഏത് നിമിഷം. പക്ഷേ നമ്മൾ ചൊല്ലുന്ന സലാത്താണ്, എന്റെ കറാമത്തല്ല കേട്ടോ, എനിക്കൊരു കറാമത്തുമില്ല. ഇപ്പൊ ഞാനിപ്പോ ചെറിയൊരു വിഷമത്തിലാണ്. ഇപ്പൊ എന്റെ മദ്രസിന്റെ അന്ന് ഇപ്പൊ മഴ പെയ്തില്ല, എന്റെ പരിസരത്തൊക്കെ മഴ പെയ്തു. കുറച്ച് കറാമത്തിന് ആൾക്കാർ പറയുന്നു. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അൽഹംദുലില്ലാ, അള്ളാഹു ഉമ്മാന്റെ രോഗം അള്ളാഹു ശിഫയായി കൊടുത്തു. പഴയതുപോലെ ഉമ്മ നടക്കാൻ തുടങ്ങി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉമ്മാർക്കൊക്കെ ആഫിയത്ത് അള്ളാഹു നൽകട്ടെ. പിന്നെ എനിക്ക് നിങ്ങളോടൊക്കെ പിന്നെ ഒരു തക്ബീർ ചൊല്ലട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ള എന്താ അറിയോ, ഇവിടെ ഇരിക്കലാണ് ചികിത്സ. ഞാനിങ്ങനെ വന്ന് ഇടക്കിടക്ക് ഇതായിരിക്കും, അല്ലാതെ നിങ്ങൾ ഇന്നെ വന്ന് കണ്ടു പോകലല്ല. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന സമയത്തോളം അള്ളാഹ് റഹ്മത്തിന്റെ മാലാകന്മാരെ കൊണ്ട് അള്ളാഹു ധന്യമാക്കട്ടെ. എന്താ നിങ്ങളെ പ്രശ്നം? ഉമ്മ താത്ത പറഞ്ഞല്ലോ നിങ്ങളെ പ്രശ്നം തീരും ഇൻഷാ അല്ലാഹ്. അള്ളാഹു പറ അത് പറ ഇൻഷാ അല്ലാഹ്. ഇനി വഴിയൊക്കെ ബ്ലോക്ക് ആക്കണം കേട്ടോ.
കാല് വേദന, പിന്നെ കാലിന് തരിപ്പും ഊരവേദന.
അള്ളാഹു കാക്കട്ടെ.
ഞാൻ ഇവിടെ വന്നീ ഇവിടെ വന്നീന്ന് ഇവിടെ വന്നീന്ന് ഞാന് ഞാൻ വന്ന ഞാൻ രണ്ടു നേരം പിന്നെ എന്റെ എന്റെ കുട്ടി, ഞാൻ സലാത്തുൽ ഫാത്തി.
ഒരുപാട് രോഗികൾ വരാറുണ്ട്. അള്ളാഹു ആ രോഗം നിമ്മക്ക് തരാതെ. എന്റെ കറാമത്തല്ല, സ്വലാത്തിന്റെ കറാ. ഒരുപാട് രോഗികളുണ്ടല്ലോ, രോഗശുഫിയാക്കട്ടെ. ഞാൻ ആർക്കൊക്കെ ഒരു തട്ടി ഞാൻ ആർക്കൊന്നും പറയല്ലല്ലോ.
എന്റെ കുട്ടി പോയി ചെയ്തേക്കണു, പണി ആയിക്കണു കേട്ടോ.
മോൻ ഗൾഫിൽ പോയി ജോലിയായി. പിന്നെ
ഇല്ല,
ഇതാ
ഒരുപാട് ശ്രമങ്ങൾ ശ്രമിച്ചിട്ടും ഒരു സഹോദരന്, അതായത് ഈ വന്ന സഹോദരിയുടെ ജ്യേഷ്ഠത്തിയുടെ മകനക്ക് വിസ ശരിയാവുന്നില്ല. ഒരുപാട് ശ്രമിച്ചെന്നാണ് പറയുന്നത്. പക്ഷേ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞല്ലോ ആ വിസ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഈ സഹോദരി തിങ്കളാഴ്ച ആ നൂറ ഹബീബ് ആറ്റക്കോയ തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഈ സഹോദരി ഈ വിവരം പറയുന്നത് ബുധനാഴ്ച ആ വിസ ശരിയായി എന്നാണ് പറയുന്നത്. അൽഹംദുലില്ലാ, ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ സഹോദരിയെ നിങ്ങളോട് നേരിട്ട് പറയുന്നതാണ്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങൾ ലൈവായിട്ട് നേരിട്ട് തന്നെ ഈ സഹോദരി എന്താണ് പറയുന്നത്, എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾ കേൾക്കാം.
അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾ കാണുക. നൂറ ഹബീബ് അറ്റക്കോയ തങ്ങളുടെ പ്രാർത്ഥനാ സദസ്സാണ് ഇനി. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയാണ് അത്. നിങ്ങൾ വിശ്വാസമുള്ളവർ ഇതിൽ പങ്കെടുത്തേ പറ്റുള്ളൂ. നമ്മൾ ആരുടെ ആമീനാണ് സ്വീകരിക്കുക നമുക്ക് പറയാൻ കഴിയില്ല. അപ്പം നല്ലൊരു പ്രാർത്ഥനയാണ്. എല്ലാവരും പരമാവധി ഇത് സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്ന വേണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലേക്ക് പോകാം നമുക്ക്.
അവർക്ക് വീട് വെക്കാൻ സ്ഥലം വാങ്ങാനുള്ള സമ്പത്ത് നൽകണം അല്ലാ. അല്ലാ, നിങ്ങളെ സദസ്സിന് ആരുടെങ്കിലും ആധാരങ്ങൾ ബാങ്കിലുണ്ടെങ്കിൽ, സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലുണ്ടെങ്കിൽ അത് എടുക്കാൻ ഒരു വഴി നിങ്ങൾക്ക് കാണിച്ചുകൊണ്ട് അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾപ്പെട്ട ആരെങ്കിലും രോഗികൾ ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണമല്ല, ഞങ്ങളെ ഭർത്താക്കന്മാരെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ഞങ്ങളെ ആങ്ങളമാരെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ഞങ്ങളെ ഉപ്പമാരെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അവരെ നീ കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും ഫോണിന്റെയും അടിമകളാക്കല്ല റബ്ബേ. എല്ലാവർക്കും നീ റാഹത്ത് നൽകണേ അല്ലാ. ഇവിടെ വന്നവർക്ക് സന്തോഷം നൽകണമല്ല. ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ സങ്കടത്തോടെ, നാളെ മുതൽ ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
അല്ലാഹുവേ, മരുന്ന് കുടിച്ചിട്ട് മാറാത്തൊരു രോഗം ഞങ്ങൾക്ക് തരല്ല അല്ലാ.
ആമീൻ.
അല്ലാ, ഒരു മൂലയിൽ കടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാൾ എടുക്കുന്ന ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. ഖൈറ് നൽകണേ അല്ലാ. ഇവിടെ വന്ന എല്ലാവരുടെ കാര്യങ്ങളും നീ സാധിപ്പിച്ച് കൊടുക്കണേ അല്ലാ. അല്ലാ, സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണേ അല്ലാ. കണ്ണേറുകാരന്റെ കണ്ണേറിൽ നിന്ന് കാക്കണേ അല്ലാ. എല്ലാ ബലാല മുസീബത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണല്ല. അല്ലാഹുവേ, ഞങ്ങൾക്ക് പ്രയാസങ്ങളെ തരല്ല അല്ലാ. ഞങ്ങൾക്ക് വീട്ടിലെ ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കുക അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്ക റബ്ബേ. ഇവിടെ വന്നതിന്റെ ബറക്കത്ത് കൊണ്ട് സന്തോഷം നൽകണമല്ലാ, സമാധാനം നൽകണേ അല്ലാ. അല്ലാ, സ്വലാത്തുൽ ഫാത്തിഹ മജ്‌ലിസ് കാണാൻ മുതൽ ഇരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ.
ആമീൻ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ. പരന്റെ താഴെ പ്രയാസമാണ്. അള്ളാഹു എത്രയും ഇപ്പൊ നടക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
ഒരു ചെറുപ്പക്കാരനൊക്കെ അങ്ങനെ അല്ലേ, കുടുംബമുണ്ട്, അത് കാണുമ്പോ ഒരു സങ്കട. പിന്നെ ഈ വണ്ടി ഒരു കുട്ടി, ഒരു പൊന്നു മോന്, എത്ര വയസ്സായ കുട്ടിക്ക്? പതിനാല് വയസ്സായ കുട്ടി അപസ്മാര.
പതിനാല് വയസ്സ്.
അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. എൻ്റെ അടുത്തൊക്കെ ഒരുപാട് ആളുകളെ കൊണ്ടുവരാറുണ്ട്. വഴി ബ്ലോക്കാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ആരും വിടണ്ട കേട്ടോ. പ്രയാസങ്ങള് അതൊന്നും റബ്ബ് തരാതിരിക്കട്ടെ.
ആമീൻ.
നമ്മൾപ്പെട്ട ഒരുപാട് ആളുകൾ ബിൽഡിങ്ങിന്റെ ഒക്കെ മുകളിൽ കയറി ജോലി ചെയ്ത് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ കേട്ടോ.
ആമീൻ.
പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് ആ വഴി മാറിക്കൊടുക്കേ. ബ്ലോക്ക് കുറവ് കുറച്ചതാണല്ലേ.
കുറച്ച് ആളും ഇരുന്നൂറോളം
ഇതൊന്ന് ഒരു ദിവസം എൻ്റെ വീട്ടിലൊക്കെ ആയിരക്കണക്കിന് ആളാ വരുന്നത്. സുഖമില്ല, അപ്പൊ ഞങ്ങളോട് സ്നേഹം കൊണ്ട് ഓടി വരിക. ഇപ്പൊ ലൈവ് കഴിഞ്ഞ് നേരൊക്കെ അവിടുന്ന് ചായ കുടിക്കുന്നതിന് മുന്നേ അയാൾ കടപ്പിലായിരുന്നു. ഈ അത് നാട്ടുകാരനാണ്, ഈ അടുത്ത നാട്ട് ഇവിടെ അടുത്താണ്, തിരൂരാണ്. അപ്പൊ അയാൾ ഒന്നര കൊല്ല ബെഡ് കിടന്നു. അങ്ങനെ ഒരു ദിവസം ഇവിടെ കൊടുന്നു. അപ്പൊ കണ്ണേറുണ്ടെങ്കിൽ മരുന്ന് മേത്ത് പിടിക്കൂല. ഇവിടെ വന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോ അയാള് നമ്മൾ നടക്കുന്നതിനേക്കാളും ഓടിയിട്ടാണ് ഇവിടെ വന്നത്. നിങ്ങൾ കണ്ടോ? ഇല്ല. അല്ല. അപ്പൊ മരുന്ന് അല്ല, മരുന്ന് കുടിക്കേണ്ട രോഗത്തിന് മരുന്ന് കുടിക്കണം. അവിടെ വണ്ടി നിർത്തല്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.
ഇങ്ങനെ കുറേ സ്വീപ്പായി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം തങ്ങളുപ്പാന്റെ അടുത്ത് ഇവിടെ വയസ്സം വഴി വന്ന് തങ്ങളോട് വിഷയം പറഞ്ഞു. കേക്കണങ്ങള്, തിങ്കളാഴ്ച വന്നത്, ബുധനാഴ്ച വിസ ശരിയായി, വിസ അടിച്ചു കിട്ടി. മനസ്സിലായില്ലേ? അൽഹംദുലില്ലാ എന്ന് പറയും.
അൽഹംദുലില്ലാ.
അതാണ് സലാത്തുൽ ഫാത്തിഹന്റെ ഫള്. മാത്രല്ല, തങ്ങളുപ്പാന്റെ നാവ് കൊണ്ട് പറഞ്ഞാ മതി നിങ്ങൾ പറയില്ലേ? അങ്ങനെ തങ്ങളിപ്പോ എന്ത് പറഞ്ഞു? വന്ന് ഇത് പറഞ്ഞോടുകൂടെ തന്നെ എന്ത് പറഞ്ഞു? അത് റെഡിയായി, അത് ശരിയായി. തിങ്കളാഴ്ച വന്ന് പറഞ്ഞു, ബുധനാഴ്ചക്ക് സംഗതി റെഡിയായി. ഏട്ടത്തിലെ മോളത് മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലത്തെ ഫളിലുകളൊക്കെ പറയാനുള്ള ഭാഗ്യം നമുക്കും അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി തരുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. ഇനി ആ വിസക്കായിട്ട് അവരെ പോയി നല്ല ജോലി ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സന്തോഷം ആ വീടിനും കുടുംബത്തിനും അള്ളാഹു നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. മാത്രല്ല, ഇനി അവരവിടെ കോഴി ഒക്കെ റെഡിയായി ഒക്കെ ശരിയായി എത്തിമക്കൾക്ക് നല്ലൊരു സംഖ്യ കൊടുക്കുക എന്നും അവർ നേർച്ചയാക്കിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉദ്ദേശവും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. ഇനി നിങ്ങളെല്ലാവരും ഒരു തക്ബീർ.